അമ്പട വേടാ സണ്ണിക്കുട്ടാ, നീയല്ലേ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് മയക്കുമരുന്നിനും അതുപോലെ തന്നെ ഡ്രഗ്സിനൊക്കെ എതിരായിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാരെ പ്രചോദിപ്പിച്ചിട്ട് പോയത്? അപ്പൊ അറിഞ്ഞില്ലേ, വേടനെ വേട്ടയാടി പോലീസ്. വേടനും പിടിക്കപ്പെട്ടിരിക്കുകയാണ് കഞ്ചാവുമായിട്ട് തൃപ്പൂണിത്തുറയിലുള്ള ഫ്ലാറ്റിൽ നിന്ന്. അപ്പൊ അതാണിപ്പം വളരെ എക്സ്ക്ലൂസീവായി പോയിക്കൊണ്ടിരിക്കുന്ന വാർത്ത. അപ്പോൾ ഒരു കാര്യം ഇതിൽ നിന്ന് തിരിച്ചറിയുക, സിനിമാ മേഖലയിലെ പല ഡിപ്പാർട്ട്മെന്റുകളിൽ കഴിഞ്ഞ ദിവസമാണ് കുറച്ച് സംവിധായകരെ, വളരെ പ്രമുഖ തല്ലുമാല സിനിമയുടെ വരെ സംവിധായകനെയാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു ഫ്ലാറ്റിൽ നിന്നും ഈ പറയുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ടത്. ഇന്ന് കുറച്ച് നടി, അത് കുറച്ച് സോറി ഇന്ന് കുറച്ച് നടന്മാര് ഈ പറയുന്ന ഒരു ആലപ്പുഴയിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് മൊഴി കൊടുക്കാൻ പോയിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് രാത്രിയിൽ കഞ്ചാവടിക്കും, രാവിലെ മോട്ടിവേഷൻ സ്പീച്ച് ചെയ്യും. അതായത് വേടൻ റാപ്പ് സിംഗറാണ്, ഒരുപാട് ആളുകളുടെ ഫാൻസാണ്, ഒരുപാട് യൂത്തിന്റെ ഒരു ഫേസ് ആയിട്ടാണ് വേടനെ മിക്ക ആൾക്കാരും കാണുന്നത്. പറയുന്ന വേടുകളിൽ കറക്റ്റ് വ്യക്തമായൊരു രാഷ്ട്രീയം പറയുന്ന ആളാണ്, നിലപാടുള്ള ഒരാളാണ്. തൻ്റെ സ്വരസിദ്ധിയിലൂടെയും അതുപോലെ തന്നെ പറയുന്ന വാക്കിലും കൃത്യമായ പൊളിറ്റിക്സ് എന്താണെന്ന് കറക്റ്റ് സൊസൈറ്റിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ് വേടൻ. ആ വേടനെയാണ് ഇപ്പൊ പോലീസ് കഞ്ചാവുമായിട്ട് പിടികൂടിയിരിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ എന്ത് തരത്തിലുള്ളൊരു മെസ്സേജാണ് സൊസൈറ്റിയിലേക്ക് പാസ് ചെയ്യുന്നത്? ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കുക, ഈ മോട്ടിവേഷൻ ചെയ്യുന്ന ആളുകളെല്ലാം തന്നെ പെർഫെക്റ്റ് ആവണമെന്നില്ല. അതായത് ഈ ലോകത്ത് ആരും കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ടില്ല. പക്ഷേ കള്ളം ചെയ്തുകൊണ്ട് ഞാൻ കക്കുന്നില്ല എന്ന് പറയുന്ന രീതിയോട് എതിർക്കണം. കാരണം കള്ളം ചെയ്യുകയും ചെയ്യും, എന്നാൽ രാവിലെ എണീറ്റിരുന്നിട്ട് ഞാൻ കട്ടില്ല എന്ന് പറയുന്ന ഒരു തരം ഇരട്ടത്താപ്പ് നയമാണ് വേടനിപ്പം കാണിച്ചത്. അത് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക, പൊതുസമൂഹത്തിൽ ഒന്ന് മോട്ടിവേഷൻ കൊടുക്കാതിരിക്കുക. ഇത് ഒരുമാതിരി രണ്ട് വെള്ളത്തിൽ ചവിട്ടിയുള്ള പരിപാടിയായിപ്പോയി വേടാ. നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ നിന്ന നിന്റെ ഫാൻസിനെയും കൂടിയാണ് നീ ഇപ്പൊ ചതിച്ചിട്ടുള്ളത്. കാരണം ഇതിനും ഒരു ന്യായീകരണം ഒരു വേടൻ വരും. വേടൻ വേടൻ്റെതായ സ്വരസിദ്ധിയിൽ അല്ലെങ്കിൽ വേടൻ്റെതായ ഒരു ശൈലിയിൽ ഇതിനെ ഒന്ന് പറയുമ്പോൾ അന്തം ഫാൻസ് അന്തം ഫാൻസ് പിന്നെയും പിറകെ തന്നെ പോകും. വേടന് പിന്നെയും പഴയ മൈലേജ് തന്നെ കിട്ടും. ഇവിടെ നമ്മുടെ നാട്ടില് കുറച്ച് കഞ്ചാവ് കയ്യിൽ വെച്ചാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന വകുപ്പുണ്ട്. ആ വകുപ്പിനെ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്യുന്ന ഒരു കൂട്ടം കഞ്ചാവോളികൾ നമ്മുടെ നാട്ടിലുമുണ്ട്. അത്തരത്തിൽ ഒരാളായി ഇനിയിപ്പം മാറും. കാരണം ഇത് സ്റ്റേഷൻ ജാമ്യം കിട്ടും. കാരണം ക്വാണ്ടിറ്റി വളരെ കുറവെന്നാണ് ന്യൂസിൽ നിന്ന് അറിയാൻ സാധിച്ചത്. പക്ഷേ തുടർ അന്വേഷണങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. കാരണം ഇവർക്കിത് എവിടെ നിന്നാണ് കിട്ടുന്നത്, ഇവരിലേക്ക് ഇത് ആരാണ് എത്തിക്കുന്നത്, ഇതിൻ്റെ ഒരു വലിയൊരു ചെയിൻ കണ്ണിയുണ്ട്. കാരണം ഇവരിൽ വരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന, കാരണം സൊസൈറ്റിയിൽ ഇത്രത്തോളം സെലിബ്രിറ്റി സ്റ്റാർഡമുള്ള ആളുകളിലേക്ക് പോലും ഇത് എത്തിക്കാൻ സാധിക്കുന്നത്. കാരണം അവർക്കിത് മേടിക്കാൻ എളുപ്പമാണ്, കാരണം അവരുടെ കയ്യിൽ ആവശ്യം പോലെ ഫിനാൻഷ്യൽ കേപ്പബിലിറ്റി ഉണ്ട്. പക്ഷെ ഇവരിലേക്ക് എത്തിക്കുന്ന ഒരു ടീമുണ്ട്, അവരെയും ഫൈൻഡ് ഔട്ട് ചെയ്യണം. വെറുതെ ഇവരെ മാത്രം പിടിച്ച് മീഡിയയുടെ മുന്നിൽ കൊണ്ടെത്തിച്ച് അതൊരു വാർത്താ പ്രാധാന്യത്തിൽ എത്തിച്ചാൽ മാത്രം പോരാ, ഇവരുടെ ആ ഒരു കണ്ണി, അതിൻ്റെ മെയിൻ തലവൻ ആരാണെന്ന് കണ്ടെത്തി അവിടെ അറുത്താൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാകത്തുള്ളൂ. ഇത് കംപ്ലീറ്റ്ലി ശുദ്ധികലശം നടത്തിയാൽ മാത്രമേ എന്തായാലും നടക്കത്തുള്ളൂ. എന്തായാലും ഇപ്പോഴത്തെ നടപടിക്രമങ്ങൾ വളരെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
എല്ലാവരെയും പേരെടുത്ത് തന്നെ മീഡിയയും പറയുന്നുണ്ട്, ആരെയും ഹൈഡ് ചെയ്യുന്നില്ല, പ്രമുഖനെന്ന് പറയുന്നില്ല. ഇന്ന ആൾ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സെലിബ്രിറ്റി സ്റ്റാറുള്ള ആൾക്കാരെ പറയുന്നൊരു പേരാണ് പ്രമുഖൻ. ആ പ്രമുഖൻ എന്ന പദം ഇപ്പോൾ കുറച്ചു നാളായിട്ട് മീഡിയ ഉപയോഗിക്കുന്നില്ല. അതിലൊക്കെ വളരെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇതുപോലെ എല്ലാവരുടെ പേരും പകൽ വെളിച്ചത്തിൽ കൊണ്ടുവരണം. ഇവർ പകൽ മാന്യന്മാർ കളിക്കുമ്പോൾ ഇവർ ഇരുട്ടറയിൽ കഞ്ചാവ് അടിച്ചിട്ട് വന്നിട്ട് രാവിലെ പകൽമാന്യം കെട്ടുന്നവന്മാർ ഇതുപോലെ സൊസൈറ്റിയുടെ മുന്നിൽ കൊണ്ടുവരണം. ഇപ്പം വേടൻ എന്തായാലും ഉടൻ തന്നെ ഇപ്പോൾ കസ്റ്റഡിയിലാന്ന് അറിഞ്ഞത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമായിരിക്കും. ക്വാണ്ടിറ്റി കുറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. ബാക്കി മറ്റു കാര്യങ്ങൾ നമുക്ക് വാർത്തയിലൂടെ തന്നെ അറിയാൻ സാധിക്കും. ഇനിയുള്ള ബാക്കി അപ്ഡേറ്റുകൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും വേടനും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ബാക്കി സോറി അറസ്റ്റിലല്ല, കസ്റ്റഡിയിലായിട്ടുണ്ട് പോലീസിന്റെ. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും വേടാ, നീ ആള് പുലിയാണടാ. അപ്പൊ അടുത്തൊരു വിഷയമായിട്ട് വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.